ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അന്നത്തെ ഇന്നത്തെ ഇന്നത്തെ വിശേഷം ഞാൻ അതിരാവിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും കയറി കണ്ടിട്ടില്ല എങ്കിലൊന്ന് കയറി കണ്ട് നോക്കിക്കോളൂ. അതിന്റെ ബാലൻസ് കഥയാട്ടോ ഞാൻ പറയാൻ പോകുന്നത്, അതായത് നാളത്തെ വിശേഷം. അങ്ങനെ നമ്മുടെ നീലിമേനെ പോലീസ് പിടിച്ചിരിക്കുകയാണ്. ശ്രുതിയും സുധിയും കൂടിയാണ് പോലീസിനെ കൊണ്ട് നീലിമയെ പിടിപ്പിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിയെയും സച്ച് അല്ല സോറി രേവതിയുടെ വണ്ടിയും പോലീസ് പിടിച്ച് ആ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അങ്ങോട്ടേക്ക് നമ്മുടെ രേവതി ചെല്ലുകയും ചെയ്തു. പക്ഷേ എസ് ഐ വരാതെ ഒരിക്കലും വണ്ടി വിട്ട് കൊടുക്കില്ല. അതും നോ പാർക്ക് ചെയ്യ നോ പാർക്കിംഗ് എന്നെഴുതി വെച്ച സ്ഥലത്ത് വണ്ടി ഇട്ടതിനാണ് നമ്മുടെ രേവതിയുടെ വണ്ടി പിടിച്ചുകൊണ്ട് പോയത്. അപ്പൊ അതുകൊണ്ട് എസ് ഐ വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ ഭയങ്കരമായിട്ടും വിഷമിച്ച് വെയിറ്റ് ചെയ്യുകയാണ്. സച്ചിനെ വിളിക്കാൻ പേടിയാണ്. ഇനിയിപ്പോൾ സച്ചി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറയുന്ന രേവതിക്ക് അറിയാം. കാരണം കോർപ്പറേഷൻകാരൊന്ന് കട കൊണ്ടുപോയി. അതുകൊണ്ട് നമ്മുടെ രേവതിക്ക് ഒരു മൊബൈൽ പൂക്കട ഇട്ട് കൊടുത്തതാണ്. അതും കൂടെ പോലീസുകാർ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ സച്ചിക്ക് സഹിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമത്തോടു കൂടി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സുധിയും ശ്രുതിയും ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. പക്ഷേ നമ്മുടെ രേവതി കാണുന്നില്ല കേട്ടോ. അങ്ങനെ നീലിമയും സുധിയും ശ്രുതിയും പോലീസ് സ്റ്റേഷനിലേക്ക് അകത്തേക്ക് കയറി ചെന്നു. അങ്ങനെ അകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പോലീസുകാർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി ചോദിക്കുകയാണ്. കാരണം അന്ന് പോയപ്പോൾ മുതലുള്ള സംഭവങ്ങൾ. അപ്പൊ നീലിമ പറഞ്ഞു, ഒരിക്കലും ഞാൻ ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും തട്ടിയെടുത്തിട്ടില്ല സാറേ. ഇയാൾ എനിക്ക് തന്നതാണ്. ഇയാള് ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നതാണ്. ഇയാളുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ അമ്പത് ലക്ഷം ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പോലീസുകാർ പറഞ്ഞു, അപ്പൊ പിന്നെ ഇവരെന്തിന് പരാതി തന്നു? ഇവര് സ്വയമേ അങ്ങനെ തരുവാണെങ്കിൽ ഇവർക്ക് പരാതി തരേണ്ട കാര്യമില്ലല്ലോ. ഈ സുധി എന്ന് പറയുന്ന ആള് ഒരു ആറു മാസം മുമ്പേ എനിക്ക് പരാതി തന്നു. അന്ന് പൈസ നീ കൊണ്ടുപോയി അന്ന് തന്നെ പരാതി തന്നു. അപ്പൊ പിന്നെ ഇത് നിന്റെ കയ്യിലെ തെറ്റല്ലേ നീലിമ എന്ന് ചോദിച്ചപ്പം, ഇല്ല സാറേ, പ്ലീസ് സാറേ, ഇയാള് എൻ്റെ കൂടെ ഒരു വർഷത്തോളം ജീവിച്ചിരുന്നു. ഏഹ് ഞങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെ ഒരു ലിവിങ് ടുഗദർ മോഡലിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഏതായാലും അപ്പം പിന്നെ എനിക്കുള്ള പൈസ തന്നെയാണത്, ആ അമ്പത് ലക്ഷം രൂപ എൻ്റെ പൈസ തന്നെയാണെന്ന് പറഞ്ഞപ്പം നമ്മുടെ സുധി പറയുന്നുണ്ട്, ഇല്ല സാറേ, അതെൻ്റെ അച്ഛൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാണ്, എൻ്റെ അച്ഛൻ്റെ പെൻഷൻ പൈസയാണ്, അല്ല പെൻഷൻ പൈസയല്ലല്ലോ, ഈ ഇൻസെൻറ്റീവ് പോലത്തെ എന്തോ വിരമിക്കുമ്പോൾ കിട്ടുന്ന പൈസയാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അതിവളുടെ പൈസയല്ല, അത് എൻ്റെ പൈസയാണ്, എൻ്റെ ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫറായ വിവരങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാർക്ക് ഏകദേശം സത്യാവസ്ഥയൊക്കെ പിടികിട്ടി. എങ്കിലും നമ്മുടെ നീലിമ ഒരു വക്കീലിനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓൺ the സ്പോട്ടിൽ തന്നെ വക്കീൽ വന്നു. വക്കീൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കക്ഷിയായി നീലിമേനെ വിട്ടയക്കണം, ജാമ്യത്തിലെടുക്കാൻ വന്നതാണ്. പറഞ്ഞു, ജാമ്യത്തിലെടുക്കാനായിട്ട് കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, ഏ കേസായിട്ടില്ല, പിന്നെ എന്തിനാ നിങ്ങൾ ജാമ്യത്തിലെടുക്കുന്നത്? ഓ, അപ്പൊ ഇത് കേസാവുമെന്ന് നിങ്ങൾക്ക് അറിയായിരുന്നല്ലേ, അപ്പം തെറ്റുകാരിയാണല്ലേ ഈ നിൽക്കുന്ന നീലിമ എന്ന് പറഞ്ഞപ്പം, അയ്യോ സാറേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം എനിക്ക് തിരിച്ചു പോകേണ്ട സമയമായതാണ്, എനിക്ക് പോയേ പറ്റൂ. അത് മാത്രമല്ല ഞാനിവിടെ ഇപ്പം വന്നത് തൽക്കാലം രണ്ട് ദിവസത്തേക്ക് വേണ്ടിയാണ്. ഞാനൊരു സ്ഥലം മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ രജിസ്ട്രേഷനും പ്രമാണിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി, ഓഹോ അപ്പം നീ ഇപ്പം സ്ഥലവും മേടിച്ചല്ലേ, എൻ്റെ സുധിയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ ആ അമ്പത് ലക്ഷം കൊണ്ട് നീ സ്ഥലവും മേടിച്ചു, ബിസിനസ്സും തുടങ്ങി. എടി പെരും കള്ളി സാറേ, ഇതൊന്നും വിശ്വസിക്കരുത്, ഇവിടെ സ്വയമേ ഉണ്ടാക്കിയ പൈസയല്ല ഇത്, ഇതെല്ലാം എൻ്റെ സുധിയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയതാ. പാവ പാവ ഇയാള്, ഇയാള് സത്യം പറഞ്ഞാല് വിദ്യാഭ്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ബോധവും ഇല്ല ഇയാൾക്കെന്ന്. നമ്മുടെ സുധിയ സുധീനെ ആട്ടോ പറയുന്നത് ശ്രുതി. അപ്പൊ ശ്രുതി ഒന്ന് നോക്കിയിട്ടോ ശ്രുതിനെ പെട്ടെന്ന്, അപ്പൊ ഇങ്ങനെ കണ്ണടച്ച് കാണിച്ചു. അപ്പോഴേക്കും ആ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ എന്ത് മണ്ടത്തരമാടോ കാണിച്ചത്, ഏഹ് ഇതിപ്പം സ്വന്തം ഭാര്യയാണെങ്കിലും സ്വന്തം അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപയ്ക്ക് ഈ ഈ കാലത്ത് ആരെങ്കിലും ഇട്ട് കൊടുക്കുവോ? അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് എന്താ തനിക്ക് ചിന്തിക്കാനുള്ളൊരു ബോധം പോലും ഇല്ലേ? അല്ല താന് എന്തോ വിദ്യാഭ്യാസം ഉള്ളവനാ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതല്ലേടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കാണ് നമ്മുടെ നീലിമയുടെ വക്കീൽ പറഞ്ഞത്, ഏതായാലും ഇത് കേസ് കേസാക്കരുത് സാറേ, കാരണം കേസാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കക്ഷിക്ക് പുറത്തു പോകാനായിട്ട് പറ്റില്ല. അപ്പം നീലിമയ്ക്ക് പുറത്തു പോകാനായിട്ട് പറ്റത്തില്ല, ഇന്ത്യ വിട്ട് ഒരിക്കലും പുറത്തു പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് കേസാക്കരുത് പ്ലീസ് സാറേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കേസാക്കുന്നില്ല എങ്കിൽ പിന്നെ ആ അൻപത് ലക്ഷം രൂപ എവിടെ പോയി, അത് എന്തിനെടുത്തു എന്നൊക്കെ പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇയാൾ പറയുന്നുണ്ട്, എൻ്റെ കക്ഷി ഒരിക്കലും ആ അൻപത് ലക്ഷം രൂപ മേടിച്ചിട്ടില്ല, അതായത് മേടിച്ചിട്ടില്ലെന്നല്ല, അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടില്ല, ഇയാള് സ്നേഹത്തോടെ ആയിരുന്ന സമയത്ത് കൊടുത്തതാണ്, അതിൻ്റെ പ്രൂഫ് ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി എഴുതി ഒപ്പിട്ട് കൊടുത്ത ആ ഒരിത്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എനിക്ക് കുഴപ്പമില്ലെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത ആ ഒരു പ്രൂഫ് കാണിക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ ശ്രുതി ചോദിച്ചു, ഇതെന്താ ശ്രുതി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല ഇങ്ങനെയൊന്നും അല്ല, എന്നെ ഒരു വെള്ള പേപ്പറിൽ ഒപ്പിടിപ്പിച്ചായിരുന്നു, അത് ഇതിനാന്ന് എനിക്കറിയില്ലായിരുന്നു, അന്ന് ഞാൻ ഇവളെ ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ അന്ന് ഒപ്പിട്ട് കൊടുത്തതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും പോലീസുകാർ, ഓ താനോടും താനെന്തൊരു മണ്ടനാടോ, ഏ താന് ഇതുപോലെ മണ്ടനായി പോയില്ലോ, തിരുമണ്ടനായി പോയില്ലോടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ സമയത്താണെങ്കിൽ നമ്മുടെ നീലിമ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്, ചൂടാവുകയാണ്. എനിക്ക് പോയേ പറ്റൂ, ഞാൻ പോവുകയാണ്, ഒരിക്കലും ഞാൻ പൈസ തിരിച്ചു തരത്തില്ല, അതെന്റെ പൈസയാണ് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്. അപ്പൊ വക്കീല് നമ്മുടെ നീലിമേനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നീലിമ പറയേണ്ടത് പറയേണ്ട സ്ഥാനത്ത് പറയണം, ഇല്ലെങ്കിൽ പോലീസുകാർക്ക് കള്ളത്തരം പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ ആ അമ്പത് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്, എന്നോട് നിങ്ങൾ കള്ളം പറയണ്ട, ഞാൻ നിങ്ങളുടെ വക്കീലാണ്, നിങ്ങൾ ആ അമ്പത് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കാനാണ് ഞാൻ നിങ്ങളെ നോക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഈ നാക്കിട്ട് നിങ്ങളൊന്ന് ബഹളം വെക്കാതിരിക്കുക, നിങ്ങൾക്ക് പോകണ്ടേ, നിങ്ങൾക്ക് പോകണമെങ്കിൽ ഇത് കേസായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, അപ്പൊ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കുക, അതല്ലാതെ വേ വേറൊരു മാർഗവും എനിക്ക് തോന്നുന്നില്ല, കേസായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ പറയുകയാണ്. ഏതായാലും ആകെപ്പാടെ നമ്മുടെ നീലിമ പെട്ടിരിക്കുകയാണ്. നീലിമ അപ്പം ചോദിച്ചു, അപ്പം നിങ്ങൾ എന്താ പറയുന്നത്, ഞാൻ അമ്പത് ലക്ഷം രൂപ കൊടുക്കണമെന്നാണോ? നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്നെ രക്ഷിക്കാനാ, അല്ലാതെ അവർക്ക് പൈസ കൊടുക്കാനല്ല.
ദേ എൻ്റെ പൊന്നു നീലിമയെ, നിന്നെ രക്ഷിക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ അൻപത് ലക്ഷം രൂപ ഇപ്പൊ തിരിച്ചു കൊടുത്തില്ല എങ്കിൽ ഒരുപക്ഷെ കേസാകും. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ നിനക്ക് ഇവിടുന്ന് പോകാനായിട്ട് പറ്റത്തില്ല. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിനക്കിപ്പം തിരിച്ച് നിനക്കിപ്പം തിരിച്ചു പോകണോ അതോ നിനക്ക് ഈ കേരളത്തിൽ തന്നെ തുടരണോ എന്ന് നീ തീരുമാനിക്കുക. നിനക്ക് വേണമെങ്കിൽ ഈ അമ്പത് ലക്ഷം രൂപ നിന്റെ കയ്യിൽ കിടന്നോട്ടെ. ഏ നീ ഇപ്പം ഇവിടെ കണ്ട് സ്ഥലം മേടിച്ചെന്നല്ലേ പറഞ്ഞത്? നീ അവിടെ പുതിയ ബിസിനസ് ചെയ്ത് നീ ഇവിടെ നിന്നോ, ഓക്കെ, ഞാൻ വാദിക്കാം, നിന്നെ ജയിപ്പിക്കാം. പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്യും അവർ. ഏ അപ്പം അതിന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും. ഒരു കാര്യം ചെയ്യും, ഇപ്പം നിനക്ക് അമ്പത് ലക്ഷം രൂപ നിന്റെ കയ്യിലില്ലെങ്കിൽ ഇരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുക. കാരണം അതെ അയാളുടെ പൈസ തന്നെയല്ലേ, എന്തിനാ വെറുതെ നീലിമ. ദേ ഈ പൈസയുടെ പ്രാക്ക് മുഴുവനും നിനക്ക് കിട്ടുകയും ചെയ്യും. എത്ര ബിസിനസ് വളർന്നു എന്ന് പറഞ്ഞാലും ദേ ഇങ്ങനെ പ്രാക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഗതിയൊന്നും പിടിക്കാൻ പോകുന്നില്ല. കർമ്മത്തിന്റെ ഫലം നമുക്ക് കിട്ടാതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് നിന്റെ നല്ലതിന് വേണ്ടിയാ നീലിമ ഞാൻ പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യുക, ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇപ്പൊ കൊടുത്തിട്ട് അടുത്തത് പിന്നെ കൊടുക്കാന്ന് പറ, പിന്നെ നാട്ടിൽ വരുമ്പോൾ കൊടുക്കാന്ന് പറ. അങ്ങനെ പറഞ്ഞ് ഡീല് ചെയ്തില്ലെങ്കിൽ ഇതാകപ്പാടെ വിഷയമാകുന്നു. അങ്ങനെ നമ്മുടെ നീലിമയും ആകെ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം നമ്മുടെ രേവതീനെ കാണിക്കുന്നുണ്ട്. രേവതിക്ക് ഒരു അന്തവും കുന്തവും ഇല്ല. രേവതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സത്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെയൊക്കെ വരുന്ന ആ ഒരു പേടി. അങ്ങനെ രേവതി രണ്ടും കൽപ്പിച്ച് വേണ്ട സച്ചേട്ടനെ തന്നെ വിളിക്കാം, ഇനിയിപ്പോ സച്ചേട്ടനെ വിളിച്ചില്ലെങ്കിലും പ്രശ്നമാണ് എന്ന് പറഞ്ഞ് നേരെ സച്ചിനെ ഫോൺ വിളിക്കാം. അങ്ങനെ രേവതി വിളിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടാ സച്ചേട്ടൻ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ വരെ വരണം? നീ എന്താ ഈ രേവതി പറയുന്നത്? എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ പ്രശ്നമുണ്ട് സച്ചേട്ടാ. എന്ത് പ്രശ്നം? അത് അതെൻ്റെ വണ്ടി എൻ്റെ വണ്ടി പോലീസ് കൊണ്ടുപോയി. ഏ നിന്റെ വണ്ടി പോലീസ് കൊണ്ടുപോയെന്നോ? ഇതെന്താ രേവതി, അതെന്തിനാ പോലീസ് കൊണ്ടുപോയത്? നിനക്ക് ലൈസൻസും ബുക്കും പേപ്പറൊക്കെ കറക്റ്റ് ആയിരുന്നല്ലോ. അതൊക്കെ കറക്റ്റ് ആയിരുന്നു, പക്ഷേ സച്ചിയേട്ടാ ഞാൻ ഇന്ന് പൂ കൊടുക്കാൻ പോയപ്പം ഒരു അബദ്ധം കാണിച്ചു. എന്തബദ്ധം? നീ എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറ. അത് വേറൊന്നുമല്ല സച്ചിയേട്ടാ, ഞാൻ നോ പാർക്കിംഗ് എന്ന് എഴുതിയ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തു. അവർ വന്ന് വണ്ടി എടുത്തോണ്ട് പോയി. എൻ്റെ പൊന്നു രേവതി, നീ എന്ത് പണിയാ കാണിച്ചത്? ഓ, നിനക്ക് ഒരു വിവരവും ബോധമില്ലേ? നോ പാർക്കിംഗ് എന്ന് എഴുതി എഴുതി വെച്ചേക്കുന്ന സ്ഥലത്ത് വണ്ടി ഇട്ട് ഇട്ടാൽ അവരെടുത്തോണ്ട് പോകും. ഇനി ഇപ്പം ആ വണ്ടി ഇറക്കണമെങ്കിലേ ഫൈൻ അടയ്ക്കേണ്ടി വരും. അത് പിന്നെ സച്ചേട്ടാ, എൻ്റെ കയ്യിലാണെ അഞ്ച് പൈസ ഇല്ല, ഞാനാണെ പൈസ എടുത്തുമില്ല. ഇതാ പറയുന്നത്, ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ പൈസ എടുക്കണമെന്ന്. ഓ, അഞ്ച് പൈസ ഇല്ല പോലും. നീ എന്തിനാടി അലമാരിക്ക് അതുകൊണ്ട് പൈസ പൂത്തി വെച്ചിരിക്കുന്നത്? അത് പിന്നെ സച്ചേട്ടാ, നിങ്ങൾ മേടിച്ചു തന്ന വണ്ടി എനിക്ക് എനിക്കറിയില്ല സച്ചേട്ടാ എന്ത് ചെയ്യണമെന്ന്. ആകെപ്പാടെ ഒരു വിഷമോ, ആകെപ്പാടെ ഒരു വിങ്ങല, എനിക്ക് ആകെപ്പാടെ പേടിയാവുക. ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഞാനൊരു വനിതാ വനിതാ പോലീസുകാരോട് ചോദിച്ചപ്പം പുള്ളിക്കാരി എന്നോട് ദേഷ്യപ്പെടുക സച്ചേട്ടാ. ഉം എന്തായാലും നീ അവിടെ നിൽക്കേ, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് സച്ചി ഫോൺ കട്ടും ചെയ്തു കേട്ടോ. എൻ്റെ ദൈവം, സച്ചിയുടെ ഒരു കാര്യം ഓർത്തോണേ, എന്തൊക്കെ കുരുക്കിലാ ചെന്ന് പെടാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി നേരെ വരികയാണ് കേട്ടോ. അങ്ങനെ സച്ചി വെപ്രാളപ്പെട്ട് ഓടി പെറച്ച് പരവശപ്പെട്ട് വന്നിട്ട് ചോദിച്ചു, എന്തേ സച്ചി വണ്ടി, അല്ല രേവതി വണ്ടി എന്ന് ചോദിച്ചപ്പോൾ, എന്തേ സച്ചിയേട്ടാ വണ്ടി എവിടെ കിടപ്പുണ്ട്? ആണോ, എങ്കിൽ പിന്നെ ഒന്ന് ഞാൻ പോയി ചോദിക്കട്ടെന്ന് പറഞ്ഞ് അകത്ത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇപ്പം ഏതായാലും തരത്തില്ല, എസ് ഐ ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എസ് ഐക്കല്ല ഇതിൻ്റെ ചാർജ്, ഇതിൻ്റെ ചാർജുള്ള ആൾ വരണം എങ്കിലേ ഇത് തരത്തുള്ളൂ. ഏ അപ്പോൾ അതും കൊണ്ട് ഇതിന്റെ ചാർജുള്ള ആൾ വരട്ടെ, എന്നിട്ട് തരാന്നിങ്ങനെ പറയാ. വീണ്ടും രേവതി ആ പോലീസുകാരൻ്റെ അടുത്ത് ചെന്നിട്ട് പ്ലീസ് സാറേ എനിക്ക് എൻ്റെ വണ്ടി തരണം, എനിക്ക് എൻ്റെ ഭർത്താവ് മേടിച്ചു തന്ന വണ്ടി അതെന്ന് പറയുമ്പോൾ രേവ സച്ചിക്ക് കലി വന്നിട്ട് നീ കുറേ നേരമായല്ലോ നിന്റെ ഭർത്താവ് മേടിച്ചു തന്ന വണ്ടി, നിന്റെ ഭർത്താവ് മേടിച്ചു തന്ന വണ്ടി, എല്ലാവരോടും അത് കൊട്ടി ഘോഷിച്ച് നടക്കുകയൊന്നും വേണ്ട. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ മേടിച്ചു തന്ന വണ്ടിയല്ലേ? ഉം ഞാൻ മേടിച്ചു തന്ന വണ്ടി അതെനിക്കറിയാം, നീ എന്തിനാ ഈ കാണുന്നവരോടൊക്കെ ഞാൻ മേടിച്ചു തന്നെന്ന് പറയുന്നത്, ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ സച്ചിക്ക് കലിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാണ്, വലിച്ചു കീറാനും പറ്റത്തില്ല രേവതിന് ആ ഒരവസ്ഥ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനകത്ത് വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ നീലിമ സമ്മതിക്കുകയാണ്, ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇപ്പം തരാം, തൽക്കാലം തരാം, കേസാക്കരുത്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ അടുത്ത വരവിന് തരാമെന്ന്. ഏതായാലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ എങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലക്കടിച്ചില്ലേ. നമ്മുടെ ശ്രുതിയും ശ്രുതിയും മുഖത്തിൽ നിന്ന് പരസ്പരം നോക്കുകയാണ് സന്തോഷമായിട്ട്. അപ്പൊ ഇതിനിടയിൽ പത്തേ ഏജൻസി വിളിച്ചായിരുന്നു, നമ്മുടെ ശ്രുതിക്ക് ജോലി കൊടുക്കാത്ത പറഞ്ഞ ഏജൻസിയില്ലേ. അപ്പം അവരോട് ശ്രുതി പറയുന്നുണ്ട് ഞാൻ നാളെ തന്നെ പൈസ കൊണ്ട് തരും, ഉറപ്പായിട്ടും ഞാൻ നാളെ തന്നെ പൈസ കൊണ്ട് തരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ശ്രുതിക്കും സന്തോഷമായി ശ്രുതിക്കും സന്തോഷമായി. അങ്ങനെ നമ്മുടെ നീലിമ ആ ഒരു പൈസ ഗൂഗിൾ പേ ട്രാൻസ്ഫർ ആക്കി ഗൂഗിൾ പേ വഴി കൊടുക്കുകയാണ്. അത് കിട്ടിയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഉണ്ടായ സന്തോഷം വല്ലാത്ത സന്തോഷം തന്നെയാണ്. അങ്ങനെ ആ കേസ് അവിടെ ഒത്തുതീർപ്പ് ആവുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ആ വണ്ടിയുടെ പ്രശ്നമാണല്ലോ. അങ്ങനെ സച്ചി അറിയുന്നില്ല കേട്ടോ ഇവരിവിടെ പോലീസ് സ്റ്റേഷനിലുണ്ട് ഒന്നൊന്നും എന്നൊന്നും ഇവർ കാണുന്നൊന്നുമില്ല, ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നൊന്നുമില്ല കേട്ടോ. സച്ചിയും രേവതിയും അതുപോലെ ശ്രുതിയും ശ്രുതിയും കാണുന്നൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സച്ചി ഒരു വിധത്തിൽ ഫൈനൊക്കെ അടച്ച് ആ ഒരു വണ്ടി അവിടെ നിന്ന് ഇറക്കുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. കയ്യും കാലും ഒക്കെ പിടിച്ച്. പിന്നെ അറിയാവുന്ന ഒരാളുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ സച്ചിക്ക് വേണ്ടപ്പെട്ട ഒരാൾ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. വേണ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അറിയാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊക്കെ കാര്യങ്ങൾ സിമ്പിളായിട്ട് നടന്നു. അത് മാത്രമല്ല ഇതിൻ്റെ ഇടയിൽ പല കോമഡിയും നടക്കുന്നുണ്ട്, അത് ഞാൻ പറയാനും മറന്നുപോയി. നമ്മുടെ രേവതി ആണെങ്കിലും സച്ചിയേട്ടാ ഞാൻ ആ പൂവ് എടുത്തോണ്ട് വിറ്റോട്ടെ, സച്ചിയേട്ടാ ആ പൂവ് അവിടെ നിന്ന് ഇരുന്ന് വാടി പോകത്തില്ലേ, ഞാൻ കയ്യിൽ കൊണ്ട് നടന്ന് വിറ്റോളാന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ കാലി വന്നിട്ട് നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, പൂ വാടി പോകുന്നതാണോ, ഇപ്പം വണ്ടി കിട്ടാതിരിക്കുന്നതാണോ നിന്റെ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് റൈസ് ആകുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും അടുത്ത പ്ലാൻ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈ കിട്ടി. നമ്മുടെ ശ്രുതി നിഷ്കളങ്കനായതുകൊണ്ട് തന്നെ ശ്രുതി പറഞ്ഞു ഇത് നേരെ ഓടി, നിഷ്കളങ്കനൊന്നും അല്ല ശ്രുതി, എന്നാലും പൊട്ടനായതുകൊണ്ട് അങ്ങനെ പറയുന്നതല്ല, പൊട്ടനായതുകൊണ്ട് പറഞ്ഞു നമുക്കിത് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം. ഓ ഇപ്പൊ ആശ്വാസമായെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ ശ്രുതി നീ പറയുന്ന അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ പൈസ നമുക്ക് കിട്ടുമോ? ഇതിന് ചിലപ്പോൾ ഒരു പതിനാല് ലക്ഷം രൂപ നിനക്ക് കിട്ടുമായിരിക്കും, ഏഹ് പോകാൻ വേണ്ടി ഏജൻസിക്ക് കൊടുക്കാൻ, അല്ലാതെ നമുക്ക് കിട്ടുമോ? നമുക്ക് നമുക്ക് ഈ ഈ പൈസ നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെ, ഇപ്പൊ ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് ആരും അറിയണ്ട. ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അനിയന് പോകും, രണ്ടനിയന്മാർക്കും പോകും, അച്ഛനൊരു വീതം പോവും, അമ്മയ്ക്കൊരു വീതം പോവും. അതുകൊണ്ട് ഇതിപ്പം തൽക്കാലം ആരും അറിയണ്ട, നമ്മൾ നീലിമേനെ കണ്ടിട്ടുമില്ല, ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുമില്ല, നമുക്ക് പൈസ കിട്ടിയിട്ടുമില്ല, പറയരുത് എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞേൽപ്പിക്കുകയാണ് കേട്ടോ. അത് പ്രകാരം നമ്മുടെ ശ്രുതി പോയി പറയുന്നുമില്ല. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് പൈസ കിട്ടിയെന്ന് മനസ്സിലാകുന്നുണ്ട്. അതെങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ എനിക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയച്ചു തന്നു എന്നാണ് പറയുന്നത്. അച്ഛൻ അച്ഛനല്ല അയച്ചു തന്നത്, അച്ഛൻ പറഞ്ഞിട്ട്, അച്ഛൻ ജയിലിലാണല്ലോ, അച്ഛൻ അയക്കത്തില്ല, അച്ഛൻ പറഞ്ഞിട്ട് അവിടെയുള്ള ഇളയച്ഛൻ എങ്ങാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയച്ചു തന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ സച്ചിക്ക് ഇതിൽ വല്ലാത്ത സംശയം തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി പുറകെ പുറകെ പറയാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ദിവസമൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടോ, അതുകൊണ്ട് ദിവസം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഈ രാവിലെ എന്നും കഥയിടുമ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങ് ശീലമായിപ്പോയി. പിന്നെ നിങ്ങൾ കമന്റിൽ പറയുന്നുണ്ട് ആവർത്തിച്ച്, എന്തിനാണ് എപ്പോഴും എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്, ലൈക്ക് ചെയ്യാൻ പറയുന്നതെന്ന്. വേറെ ഒന്നും കൊണ്ടുമല്ല, ചിലപ്പം ചിലവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകും. കണ്ടിട്ട് കഥ ഇഷ്ടപ്പെട്ടാണെങ്കിൽ കണ്ടിട്ട് അങ്ങ് ഇറങ്ങി പോവും കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പം പറഞ്ഞ പറയുമ്പോഴായിരിക്കും അവരിങ്ങനെ ഓർക്കുക സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ എന്ന്. അപ്പം അതും കൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്തവരോട് വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതല്ല, അത് നിങ്ങൾ കരുതരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി പേര് നമ്മളുടെ ഒരു ദിവസം നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് അമ്പത് പേര് അറുപത് പേര് ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുവാണെങ്കിൽ അവരോട് നമ്മൾ പറയണം. പറയാൻ ചിലപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വരത്തില്ല. അപ്പം ഞാൻ പോവാട്ടോ, സമയമില്ല, പോട്ടെ, ഞാൻ ഒത്തിരി പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പം ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.